സഹ്യന്റെ മടിത്തട്ടിൽ തല താഴ്ത്തിയുറങ്ങുന്ന കേരളം, പടിഞ്ഞാറ് പരന്നൊഴുകുന്ന അറബിക്കടൽ, കിഴക്കു പശ്ചിമഘട്ടം, വടക്കു കിഴക്ക് കർണാടകം, തെക്കു കിഴക്ക് തമിഴ്നാട്, വടക്ക് കാസർഗോഡ് മുതൽ തെക്കു തിരുവനന്തപുരം വരെ നിരവധി സംസ്കാരങ്ങളാൽ സമ്പന്നമായ നാട്. കേരളത്തിന്റെ 14 ജില്ലകൾക്കുമുണ്ട് ഓരോ കഥ പറയാൻ.
കാസർഗോഡ് വടക്കേ അറ്റത്തുള്ള ജില്ല. ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയാണിത്. കണ്ണൂർ കൈത്തറിയുടെ നാടാണ് കണ്ണൂർ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണിത്.
വയനാട് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല.
കോഴിക്കോട് കാപ്പാട് കടപ്പുറം, മാനാഞ്ചിറ മൈതാനം, കടലുണ്ടി പക്ഷി സങ്കേതം, തുഷാരഗിരി വെള്ളച്ചാട്ടം തുടങ്ങിയവ ഈ ജില്ലയിലാണ്.
മലപ്പുറം ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല. തിരുനാവായ, പൊന്നാനി, കോട്ടക്കൽ, തിരൂര്, കൊണ്ടോട്ടി, നിലമ്പൂർ എന്നീ സ്ഥലങ്ങൾ ഈ ജില്ലയിലാണ്.
പാലക്കാട് കേരളത്തിന്റെ നെല്ലറ, സൈലന്റ് വാലി, പറമ്പിക്കുളം, നെല്ലിയാമ്പതി വനങ്ങൾ, മലമ്പുഴ അണക്കെട്ട്, കൽപ്പാത്തി രഥോത്സവം, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശമായ ലക്കിടി എന്നിവ ഈ ജില്ലയിലാണ്.
തൃശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം, പൂരങ്ങളുടെ നാട്. എറണാകുളം ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല. ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ള ജില്ല.
ഇടുക്കി ഏറ്റവും വലിയ ജില്ല, ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല, ഏറ്റവും ഉയർന്ന കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല, ഇന്ത്യയിലെ ആദ്യ കമാന അണക്കെട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്നിവ ഈ ജില്ലയിൽ.
കോട്ടയം അക്ഷരങ്ങളുടെ നാട്. സമ്പൂർണ്ണ സാക്ഷരത നേടുന്ന ആദ്യ പട്ടണം, ആദ്യത്തെ അച്ചടിശാല, ആദ്യത്തെ കോളേജ് എന്നിവ കോട്ടയം ജില്ലയിലാണ്.
ആലപ്പുഴ ഏറ്റവും ചെറിയ ജില്ല. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നു. ഭൂമിശാസ്ത്ര അതിശയമായ കുട്ടനാട്, ഓട്ടം തുള്ളലിന്റെ ജന്മദേശമായ അമ്പലപ്പുഴ എന്നിവ ആലപ്പുഴ ജില്ലയിൽ.
പത്തനംതിട്ട ഒരേയൊരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല. പ്രസിദ്ധമായ ആറന്മുള വള്ളംകളി, ശബരിമല ക്ഷേത്രം എന്നിവ ഈ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലം ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല. കശുവണ്ടി വ്യവസായത്തിന് പ്രസിദ്ധമായ സ്ഥലം. കഥകളിയുടെ ജന്മദേശമായ കൊട്ടാരക്കര, കേരളത്തിൽ ആദ്യം ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായ തെന്മല, പാലരുവി വെള്ളച്ചാട്ടം എന്നിവ കൊല്ലം ജില്ലയിൽ.
തിരുവനന്തപുരം തെക്കിഴച്ചത ജില്ല. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ്, ടൂറിസ്റ്റ് വില്ലേജായ വെള്ളിവേണം അന്താരാഷ്ട്ര തുറമുഖം എന്നിവ ഈ തലസ്ഥാന ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളായി ഭിന്നിച്ച് കിടന്നിരുന്ന കേരളം ഭാഷാ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1-നാണ് രൂപം കൊണ്ടത്. മലയാളം മാത്രമല്ല, തമിഴ്, കൊങ്കണി, തുളു തുടങ്ങിയ ഒട്ടുമിക്ക ഭാഷകളുടെയും സംസ്കാര സമ്പന്നത കേരളത്തിന്റെ അതിർത്തി ജില്ലകളെ തൊട്ടുപോകുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ ജനിച്ചതിൽ നമുക്കേവർക്കും അഭിമാനിക്കാം. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നു.